നമുക്കറിയാം, പെരിന്തൽമണ്ണയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സെർച്ച് ചെയ്യുന്നത് എന്തിനാണ്, എന്ത് പ്രൊഡക്റ്റിനാണ് എന്നുള്ളത് അറിഞ്ഞാൽ ഒരു പക്ഷേ ആ മേഖലയിൽ ബിസിനസ് സാധ്യത കൂടാൻ സാ- ഒരു സാധ്യത ഉണ്ടല്ലോ. അപ്പോൾ ഇന്ന് ഈ ആളുകളൊക്കെ സെർച്ച് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് പല എ ഐ ടൂൾസും ഉണ്ട്. ഏഹ് ഏഹ് ഓരോ ഏരിയ സെലക്ട് ചെയ്തുകൊണ്ട് ആ ഏരിയയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ എന്താണ് സെർച്ച് ചെയ്യുന്നത്, ഇന്ന് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ളത് എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാനുള്ള സംവിധാനം. അപ്പോൾ അത് മനസ്സിലാക്കുക. അതേപോലെ തന്നെയാണ് ഇപ്പോൾ കുട്ടികൾ, ഇപ്പോൾ ഒരു ഏഹ് ചെറിയ പ്രായത്തിലെ കുട്ടികളുമായി ബന്ധപ്പെട്ടുള്ള പ്രൊഡക്റ്റുകൾ സെർച്ച് ചെയ്യുന്ന ആളുകൾ സെർച്ച് ചെയ്യുന്ന ആളുകൾ. അപ്പോൾ എന്താണ് ഓൺലൈൻ? ഇപ്പോൾ നമുക്ക് ഏറ്റവും വലിയ ഭീഷണിയായിട്ടുള്ളതാണ് കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം ഓൺലൈനിൽ ആളുകൾ ഇപ്പോൾ പല ആമസോണും ഫ്ലിപ്കാർട്ട് പോലത്തുള്ള സംവിധാനങ്ങൾ സെയിൽ ചെയ്യുന്നുണ്ട്. പക്ഷെ അത് ഏഹ് പലപ്പോഴും നമ്മളെ നാട്ടിൽ കിട്ടാത്തത് കൊണ്ടായിരിക്കണം പോകുന്നുണ്ടാവാം. അപ്പോൾ നമുക്ക് സെർച്ച് ചെയ്താൽ കിട്ടും നമ്മളെ പെരിന്തൽമണ്ണയിലെ ആളുകൾ എന്താണ് ഓൺലൈനിൽ കൂടി ഏറ്റവും ഏഹ് കൂടുതൽ പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ അത് കിട്ടിയാൽ എന്ത് ചെയ്യാൻ പറ്റും? അതുപോലെ അവർ എന്ത് പ്രൈസ് റേഞ്ചിലാണ് പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഓരോ സമയത്തും നമുക്ക് പ്രൈസ് തീരുമാനിക്കാൻ, നമ്മൾ പ്രൊഡക്റ്റ് വിൽക്കാൻ തീരുമാനിക്കാൻ, അല്ലെങ്കിൽ ആ പ്രൊഡക്റ്റുകൾ നമ്മളടുത്ത് കൊണ്ടുവെക്കാൻ നമുക്ക് ഉപകരിക്കും. അതാണ് ഒന്നാമത്തെ ഒരു എക്സാമ്പിൾ. അപ്പോൾ എന്ത് വിൽക്കണം, അത് എങ്ങനെ വിൽക്കണം, ഏത് രൂപത്തിൽ വിൽക്കണം എന്നുള്ളത് തീ- നമുക്ക് ചാറ്റ് ജി പി ടിയോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിലൂടെ അല്ലെങ്കിൽ അതുപോലത്തെ ടൂളുകളിലൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു പ്രോഡക്റ്റ് വിൽക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും ഏറ്റവും സിമ്പിളായിട്ട് ഉപയോഗിക്കൽ പോസ്റ്ററുകൾ ഉണ്ടാക്കും, വാട്സപ്പ് കണ്ടന്റുകൾ ഉണ്ടാക്കും, അതൊക്കെ ഷെയർ ചെയ്യും. അപ്പോൾ അതിന് നമ്മൾ എന്തെങ്കിലും ചാറ്റ് ജി പി ടിയോട് ചോദിച്ചാൽ എൻ്റെ അടുത്തൊരു പ്രൊഡക്റ്റ് ഉണ്ട്, എൻ്റെ അടുത്തൊരു ഒരു പുസ്തകമുണ്ട്, ഇതെനിക്ക് വിൽക്കണം, വിൽപ്പ വിൽക്കണ വിൽപ്പന നടത്തണം, ഞാൻ എങ്ങനെയാണ് വിൽപ്പന നടത്തേണ്ടതെന്നുള്ളത് ഈ പറയപ്പെട്ട ഏഹ്, ഏഹ്, ആ സംവിധാനത്തോട് നമ്മുടെ ഭാഷയിൽ, ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഞാൻ പ്രോംപ്റ്റിംഗ് എന്ന് പറഞ്ഞു, അത് ഏഹ്, ഏഹ്, ഏറ്റവും ബേസിക്കായിട്ട് നമ്മുടെ ലാംഗ്വേജ് നേരത്തെ അജ്മൽ കാണിച്ചല്ലോ, നമ്മൾ പറഞ്ഞത് മനസ്സിലാക്കാൻ അതിനിപ്പോൾ എന്തുണ്ട്, കുറേ ആളുകൾ അങ്ങനെ ക- കൊടുത്ത കണ്ടന്റുകൾ വെച്ച് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ഒരു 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 അവസ്ഥയിലേക്ക് എന്തിൻ്റെ ഒരു പരിധിവരെ ചാറ്റ് ജി പി ടിയെ പോലത്തെ സംവിധാനങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ തന്നെ എനിക്കൊരു പ്രൊഡക്റ്റ് ഉണ്ട്, അത് വിൽക്കാൻ എന്നെ സഹായിക്കണം, ഒരു ബുക്ക് ഉണ്ട് വിൽക്കാൻ സഹായിക്കണമെന്നുണ്ടെങ്കിൽ ആ ബുക്ക് വിൽക്കുമ്പോൾ എന്താണ് ആ ബുക്കിൻ്റെ പോസ്റ്ററായിട്ട് കൊടുക്കാൻ വേണ്ട കണ്ടന്റ് എന്താണ്, അതിന് വാട്സപ്പിൽ ടെക്സ്റ്റ് ചെയ്യുമ്പോൾ കൊടുക്കേണ്ട ടെക്സ്റ്റ് എന്താണ്, അതിന് പോസ്റ്ററിൻ്റെ ഡിസൈൻ എങ്ങനെയാണ് വേണ്ടതെന്നുള്ളതൊക്കെ പറഞ്ഞു തരും. നമ്മളതുപോലെ ഏഹ്, അത് ഫോർവേഡ് ചെയ്താൽ മതി. അപ്പോൾ പ്രൊഡക്റ്റ് വിൽക്കുന്ന ഉപയോഗിക്കുന്ന ഒരു ബിസിനസ്സുമായി ബന്ധപ്പെട്ട സംവിധാനമാണ് ഞാൻ പറഞ്ഞത്. മൂന്നാമത്തത്, ഏഹ്, നമ്മളൊക്കെ പലപ്പോഴും നമ്മളെ സ- ഏഹ്, സ്ഥാപനങ്ങളിൽ സോഫ്റ്റ്വെയറുകൾ ഉപയോഗിക്കും, ടാലിയോ അല്ലെങ്കിൽ ഈ അക്കൗണ്ട്സ് ബില്ലിംഗ് സോഫ്റ്റ്വെയറൊക്കെ. ബില്ലിംഗ് സോഫ്റ്റ്വെയറിലൊക്കെ നിങ്ങൾ ഓപ്ഷൻ ഉണ്ട്, റിപ്പോർട്ട്സ് എന്നുള്ളൊരു വലിയൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഉപയോഗിക്കുന്നുണ്ടോ ഏഹ്, ഉണ്ടായിക്കൊള്ളുന്നില്ല. അപ്പോൾ അതിലുള്ള ആ റിപ്പോർട്ട്സിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് റിപ്പോർട്ട് കിട്ടും. കഴിഞ്ഞൊരു ആറ് മാസം നമ്മളെ ക- സ്ഥാപനത്തിൽ വന്ന ഏഹ്, നമ്മൾ സെയിൽ നടത്തിയ പ്രോഡക്റ്റിൻ്റെ എണ്ണം കാര്യങ്ങളൊക്കെ കിട്ടും. ആ- ആ റിപ്പോർട്ട് ജസ്റ്റ് ഡൗൺലോഡ് ചെയ്തിട്ട് ഈ പറയപ്പെട്ട എ ഐ ടൂളിൽ കൊടു കൊടുത്തു കഴിഞ്ഞാൽ എ ഐ പറഞ്ഞു തരും, നിങ്ങൾ ഏത് പ്രൊഡക്റ്റാണ് ഏതൊക്കെ സമയങ്ങളിലാണ് ഏറ്റവും നന്നായി വിൽപ്പന നടത്തിയത്, നിങ്ങൾക്ക് ഏറ്റവും ലാഭം മാർജിൻ തന്ന പ്രൊഡക്റ്റ് ഏതാണ്, നിങ്ങൾക്ക് നഷ്ടം ഏഹ്, സംഭവിച്ച പ്രൊഡക്റ്റുകൾ ഏതൊക്കെയാണ്, ഏതൊക്കെ ടൈപ്പ് ഓഫ് കസ്റ്റമേഴ്സാണ്, ഏതൊക്കെ സമയങ്ങളിലാണ് അവർ വന്നത്, ഏത് മാസമാണ് ഏറ്റവും കൂടുതൽ സെയിൽസ് നടന്നത്, ആ സെയിൽസ് നടക്കാനുള്ള കാരണത്തെക്കുറിച്ചടക്കം അവർ അനലൈസ് ചെയ്ത് റിപ്പോർട്ട് നമുക്ക് തരും.
അപ്പോൾ ഒരു ബിസിനസ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് ആ ഒരു സംവിധാനം ഉപയോഗിക്കാം. ഇങ്ങനെ നമ്മൾ എന്ത് പണിയെടുത്ത് നോക്കുകയാണെങ്കിലും ആ പണിയെ അസിസ്റ്റ് ചെയ്യണം. നമ്മളൊരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പറഞ്ഞാൽ നമ്മൾ പേഴ്സണൽ അസിസ്റ്റന്റ് എന്ന് പറയും. നമ്മളൊരു അസിസ്റ്റന്റ് ആയിട്ട് നമുക്കറിയാലോ, നമുക്ക് ഈ പണിക്കെടുക്കാൻ നമ്മൾ കൂടെ ഒരാളുണ്ടായിരുന്നെങ്കിൽ ആഗ്രഹിക്കുന്ന പല പണികളും എടുത്തു തരാൻ ഇന്ന് ടൂളുകൾ അവൈലബിൾ ആണ്.